എടോ, ഈ ഹാപ്പിനെസ് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അതാണ് നമ്മുടെ ലൈഫിനെ ഏറ്റവും കൂടുതൽ മനോഹരമാക്കുന്ന ഒന്ന്. സന്തോഷം വേണം, ദുഃഖവും വേണം. രണ്ടും ഇല്ലെങ്കിൽ പിന്നെ എന്നാടോ ഒരു രസം, അല്ലേ? പണ്ട് ഈ സൺഡേ സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴുണ്ടല്ലോ, ടീച്ചർമാർ എന്തെങ്കിലും പണി ഏൽപ്പിച്ചാൽ കണ്ടം വഴി ഓടുന്ന ടീംസിൽ ഒരാളായിരുന്നു ഞാൻ.
എടാ.
9:30-യുടെ കുർബാന കഴിയുമ്പോഴത്തേക്ക് 11:15. പിന്നെ ഹെഡ് മാസ്റ്ററിന്റെ വക എന്തെങ്കിലുമൊക്കെ ഒരു ക്ലാസ്, അത് കഴിഞ്ഞിട്ടാണ് ഈ സൺഡേ സ്കൂൾ പോക്ക്. ടീച്ചറെ വെള്ളം കുടിച്ചിട്ട് വരാം, ടീച്ചറെ ലൈബ്രറിയിൽ നിന്ന് ബുക്ക് എടുക്കാനുണ്ട്, അല്ലെങ്കിൽ ബുക്ക് തിരിച്ചു വെക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞ് തപ്പി തടഞ്ഞ് ചെല്ലുമ്പോഴത്തേക്കും ഒരു 12 മണി അല്ലെങ്കിൽ 12:15 അത്രയൊക്കെ നേരം നമ്മൾ ലാഗ് അടുപ്പിക്കും കേട്ടോ. അങ്ങനെ എങ്ങനെയൊക്കെയോ +2 ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഈ സൺഡേ സ്കൂളിന്റെയും വിശ്വാസോത്സവത്തിന്റെയൊക്കെ വാല്യൂ മനസ്സിലായത്. 7:30-യുടെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഞങ്ങളുടെ യുവജനങ്ങളുടെ വക ഒരു ഒത്തുകൂടലുണ്ട്. അന്നത്തെ ഒരാഴ്ചത്തെ വിശേഷങ്ങളുടെ കെട്ടിറക്ക ആ ഒരു സമയത്ത് ആകെ മൊത്തം കലപില കലപില. സത്യം പറഞ്ഞാലുണ്ടല്ലോ, നമ്മൾ എൻജോയ് ചെയ്യുന്ന ഒരു മൊമെന്റ് ഉണ്ടല്ലോ, അത് ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഒരു ദിവസമാണ് ഈ ഞായറാഴ്ച ദിവസം എന്ന് പറയുന്നത്.
ഇതൊക്കെ എന്തിനാടോ
ഞങ്ങളോട് പറയുന്നേ എന്ന് പറയുന്നവരോട് ഞാനങ്ങ് പറയും, നിങ്ങൾ കേട്ടാൽ മതി.